കാഞ്ചിയാർ മഹാത്മാ എസ് എച്ച് ജിയുടെ നേതൃത്വത്തിൽ അഞ്ചുരുളിയിൽ ശുചീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. കാഞ്ചിയാർ കക്കാട്ടുകട മഹാത്മാ എസ് എച്ച് ജിയുടെ നേതൃത്വത്തിലാണ് അഞ്ചുരുളിയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. അവധിക്കാലത്തോടനുബന്ധിച്ച് കഴിഞ്ഞ രണ്ടു മാസക്കാലത്തോളമായി അഞ്ചുരുളിയിലേക്ക് പതിനായിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് എത്തിയത്. പലപ്പോഴും വിനോദസഞ്ചാരികൾ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ അഞ്ചുരുളിയെയും വഴിയോരങ്ങളെയും വികൃതമാക്കിയിരുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കുന്നുകൂടിയത് മഴക്കാല രോഗങ്ങളടക്കം പടർന്നു പിടിക്കാനുള്ള സാധ്യതയും ഉയർത്തി. ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനായിട്ടാണ് എസ് എച്ച് ജിയുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ട് മാസക്കാലം നമ്മുടെ കേരളത്തിൽ അവധിക്കാല സീസണായിരുന്നു. ആ സീസൺ കാലത്ത് അഞ്ചുരുളി ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് ഏഹ്, വന്നെത്തിയ പതിനായിരക്കണക്കിന് വരുന്ന ടൂറിസ്റ്റുകൾ, അവരിൽ പെടുന്ന ആളുകൾ വലിച്ചെറിഞ്ഞിട്ടുള്ള പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ, ആ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് മഹാത്മാ എസ് എച്ച് ജിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ അഞ്ചുരുളിയിൽ നടത്തുന്നത്. ഈ മാലിന്യങ്ങളൊക്കെ മഴക്കാലമാകുന്നതോടെ നമുക്കറിയാം, ഇവിടെ നിന്ന് ഒഴുകി അഞ്ചുരുളി ജലാശയത്തിലേക്ക് എത്തുകയും ആ ജലാശയം വലിയ തോതിൽ മലിനമാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യം ഒഴിവാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് മഹാത്മാ എസ് എച്ച് ജിയുടെ നേതൃത്വത്തിൽ ആ, ഇത്തരത്തിലൊരു ശുചീകരണ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
മേഖലയിൽ കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ കാലവർഷം ശക്തമാകുന്നതോടുകൂടി ജലാശയത്തിലേക്ക് എത്തിച്ചേരുകയും മാലിന്യമാവുകയും ചെയ്യുന്നത് പതിവാണ്. ഈ അവസ്ഥ പ്രതിരോധിക്കാൻ കൂടിയാണ് ശുചീകരണം നടത്തിയത്. ശേഖരിച്ച പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പഞ്ചായത്ത് ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറും. ശുചീകരണ പരിപാടിക്ക് ലൈജു അട്ടക്കുഴി, സിജോ പള്ളിക്കുന്നേൽ, സജി പൂതക്കുഴി, ജോയി പുത്തൻപുരയ്ക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.